നെടുങ്കണ്ടം പുഷ്പകണ്ടം നാലുമലയിൽ വിനോദസഞ്ചാരികളുടെ ഇരുപത്തിയേഴ് വാഹനങ്ങൾ കുടുങ്ങി. അനധികൃത ട്രക്കിംഗ് നടത്തിയ വാഹനങ്ങളാണ് കുടുങ്ങിയത്. കർണാടകയിൽ നിന്ന് ഓഫ് റോഡ് ട്രക്കിങ്ങിനായി എത്തിയവരുടെ വാഹനങ്ങളാണ് കുടുങ്ങിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ എത്തിയ സംഘത്തിന്റെ വാഹനങ്ങൾ വൈകിട്ട് പെയ്ത മഴയിലാണ് കുടുങ്ങിയത്.
നെടുങ്കണ്ടത്ത് അനധികൃത ട്രക്കിംഗ് നടത്തിയ വാഹനങ്ങളാണ് കുടുങ്ങിയത്. പുഷ്പകണ്ടം നാലുമലയിൽ വിനോദസഞ്ചാരികളുടെ ഇരുപത്തിയേഴോളം വാഹനങ്ങളാണ് കുടുങ്ങിയത്. കർണാടകയിൽ നിന്നും ഓഫ് റോഡ് ട്രക്കിങ്ങിനായി എത്തിയവരുടെ വാഹനങ്ങളാണ് കുടുങ്ങിയത്. സഹായം അഭ്യർത്ഥിച്ചെത്തിയ വിനോദസഞ്ചാരികളെ വെള്ളിയാഴ്ച രാത്രി നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രാമക്കൽമേട്ടിലേക്ക് മാറ്റിയത്. നാൽപ്പതംഗ സംഘമാണ് ട്രക്കിങ്ങിന് എത്തിയത്. ഇരുവശങ്ങളും ചെങ്കുത്തായ മലയിലൂടെ അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിച്ച് കയറ്റിയത്. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പോലീസും വിഷയത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചു. റവന്യൂ ഭൂമിയിലൂടെയാണ് അനധികൃത ട്രക്കിംഗ് നടത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ എത്തിയ സംഘത്തിന്റെ വാഹനങ്ങൾ വൈകിട്ട് പെയ്ത മഴയിലാണ് ഇവിടെ അകപ്പെട്ടത്. ചില വാഹനങ്ങൾ കയറുകെട്ടി നിർത്തിയ നിലയിലാണ്. ഇരുവശങ്ങളും ചെങ്കുത്തായ മലയിലൂടെ അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിച്ച് കയറിയത്. മഴ പെയ്തതോടെ വാഹനം തിരിച്ചിറക്കുവാനാകാത്ത അവസ്ഥയിലായിരുന്നു. തുടർന്ന് വാഹനം ഉപേക്ഷിച്ച് താഴ്വാരത്തേക്ക് പോരുകയായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.